ഫോൺ അറ്റൻഡ് ചെയ്ത് ഹലോ പറഞ്ഞതും ഉബൈദ് പറഞ്ഞു, ഷാഫി, നാളെ അയാൾ നിന്റെ വീട്ടുകാരോട് കാണാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. മുടക്കൽ ടീംസിൻ്റെ കയ്യിൽ പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു. കൂടുതൽ വൈകണ്ട, നാളെ തന്നെ വീട്ടുകാരോട് പോകാൻ പറ. അവനോട് കൂടുതൽ സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്ന് അറിയിക്കാതെ ശരി, നാളെ തന്നെ പറഞ്ഞയക്കാം ഉബൈദ് എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഫോൺ വെച്ച ശേഷമാണ് കിതപ്പിൻ്റെ വേഗത അറിയുന്നത്. ഏകദേശം നോർമൽ ആയതോടെ താഴേക്ക് ചെന്ന് വീട്ടിലുള്ളവരോട് ഉബൈദ് വിളിച്ച കാര്യം പറഞ്ഞു. എല്ലാവർക്കും സന്തോഷം. സുറുമിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സുറുമി പറഞ്ഞു, ഞാൻ എല്ലാ കാര്യങ്ങളും വഫയോടും മുംതാസിനോടും പറഞ്ഞിട്ടുണ്ട്. അവർ നോക്കിക്കോളും, നീ പേടിക്കണ്ട. ഞാൻ ദുആ ചെയ്യുന്നുണ്ട്, വിവരങ്ങൾ അറിയിക്ക്. നാളെ എപ്പോഴാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നതെന്ന് സുറുമിയോട് ചോദിക്കാൻ വന്നെങ്കിലും ഉമ്മയുടെ മുന്നിലാണ് നിൽക്കുന്നതെന്ന് ഓർമ്മ വന്നതോടെ കൂടുതലൊന്നും ആ വിഷയത്തെക്കുറിച്ച് അവളോട് ചോദിക്കാതെ ഞാൻ ഇവർ നാളെ പോയി വന്ന ശേഷം അറിയിക്കാം ഇത്ത എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഭക്ഷണം കഴിക്കുമ്പോൾ ഉപ്പ പറഞ്ഞു, നാളെ ഇവിടെയുള്ളവർക്കും കുട്ടിയെ പറ്റുകയാണെങ്കിൽ അടുത്ത പരിപാടി എന്താണ്? ഷാഫി പറഞ്ഞു, നിക്കാഹിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്യാം, അല്ലാതെ കൂടുതൽ ചടങ്ങുകളൊന്നും ഇനി വേണ്ട. അതെങ്ങനെ ശരിയാവും? ആ കുട്ടിക്ക് മിഠായി കൊടുക്കണ്ടേ? ഒന്നേനെ കയറി വന്നത് മിഠായി കിട്ടിയില്ല എന്ന കമൻറ്റും ഉള്ളിൽ വെച്ചാണ്. ഇനി ഇതിൻ ഇതിനും അത് ഉണ്ടാകണ്ട. ഉമ്മ പറഞ്ഞു നിർത്തിയപ്പോൾ ഷാഫി പറഞ്ഞു, ആ ചടങ്ങ് വേണോ വേണ്ടയോ എന്ന് ആദ്യം അവരോട് ചോദിച്ച് നോക്കിയിട്ട് മതി നടത്തൽ. വെറുതെ ആ ചടങ്ങ് നടത്തുന്നത് എനിക്കിഷ്ടമല്ല. ഒരുത്ത് വന്നത് അങ്ങനെയാണെങ്കിൽ എല്ലാവരും അങ്ങനെ ആകുമോ? എനിക്കറിയില്ല, ആലോചിച്ച് ചെയ്താൽ മതി. ഷാഫി പറഞ്ഞതാണ് ശരി. നമുക്ക് അവരെ വീട്ടുകാരോട് ചോദിക്കാം അങ്ങനെ ഒരു പരിപാടി വേണോ വേണ്ടയോ എന്ന്. വേണ്ട എന്നവർ പറഞ്ഞാൽ നാളെ നമുക്ക് പണ്ടം കെട്ടി നിക്കാഹിനൊരുങ്ങാം. അതെ ഉപ്പ, അത് കുഴപ്പമില്ല. ആ കുട്ടിക്ക് പണ്ടം കെട്ടുന്നതിനോടും ഞാൻ എതിർപ്പില്ല. പക്ഷേ എന്ത് പക്ഷേ നീ പറ ഷാഫി എന്ന് നൗഫൽ പറഞ്ഞതും അവൻ പറഞ്ഞു, പണ്ടം കൊടുക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. കുട്ടിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? ഷാഫി നീ മിണ്ടാതെ പോയിക്കേ. നീ ഇടൂലെങ്കിൽ ഇടേണ്ട, ഞാൻ ഇട്ടോളാം. അതിനിപ്പോൾ ഒരു ലക്ഷം രൂപയൊന്നും വേണ്ട. ഉമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ ഷാഫി ചിരിച്ചും കൊണ്ട് പറഞ്ഞു, ഉമ്മ, എനിക്ക് അങ്ങനെ ചെയ്യുന്നത് മനസ്സുകൊണ്ട് പറ്റുന്നില്ല. മറ്റന്നാൾ ആരെങ്കിലും ആ കല്യാണം മുടക്കിയാൽ ആ പണ്ടം വാങ്ങാൻ നമ്മൾ അവരെ പിന്നാലെ നടക്കേണ്ടി വരും. അത് ആലോചിച്ച് പറഞ്ഞതാ. എന്നാലും വേണ്ടിയില്ല, കുട്ടിയെ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് പണ്ടം കെട്ടണം. എന്നാലേ ആ കുട്ടിയുടെ വീട്ടുകാർക്ക് നമ്മോടൊരു മതിപ്പ് വരൂ. ആ എന്തെങ്കിലും ചെയ്യ്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് പറഞ്ഞ് ഷാഫി വിഷയം വിട്ടു. ഭക്ഷണം കഴിച്ച് റൂമിലെത്തി കിടക്കാൻ ഒരുങ്ങുമ്പോൾ മനസ്സിനൊരു അസ്വസ്ഥത. ചിന്തകൾ കാട് കയറുന്നു. കുട്ടിയുടെ മുഖം പോലെ ഓർമ്മയിൽ തെളിയുന്നില്ല. കുറേ ഓർത്തു നോക്കി. മുഖം മാത്രം ഓർമ്മയിൽ കാണുന്നില്ല. എന്താണ് തനിക്ക് പറ്റുന്നത്? തിരിഞ്ഞും മറിഞ്ഞും കിടന്നു നോക്കിയെങ്കിലും മനസ്സ് ശാന്തമാകുന്നില്ല. ഇത് മനസ്സിനിണങ്ങിയ കുട്ടി തന്നെയല്ലേ? യാ റബ്ബ്, ഒറ്റക്ക് കിടന്ന് നാഥനെ വിളിച്ച് ഇനിയും എന്നെ പരീക്ഷിക്കരുതേ എന്ന് മനസ്സിൽ പറയുമ്പോൾ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ജീവിതത്തിൻ്റെ മുന്നിലേക്ക് ചില പരീക്ഷണങ്ങൾ ഇറങ്ങുമ്പോൾ നമ്മൾ കരുതും അവസാനം നമുക്ക് മുന്നിലേക്ക് സന്തോഷത്തിൻ്റെ മാലാഖമാർ ഒരു ദിവസം ആകാശലോകത്തു നിന്നും ഇറങ്ങി വരുമെന്ന്. പക്ഷേ ചിലരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ദിവസം വരില്ലെന്നറിയാതെ കാത്തിരിക്കേണ്ടി വരുന്നവരുണ്ടാവും. ഞാനതിൽപ്പെട്ട ഒരാളെന്നറിയാതെ ഷാഫി പതുക്കെ ഉറക്കത്തിലേക്ക് ചെന്നു.